കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാംകണ്ടം ബൈപാസ് റോഡിൽ കലുങ്കിന്റെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ അപകടക്കെണിയായി നിലകൊള്ളുന്ന കലുങ്ക് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. വിഷയത്തിൽ B J P Kalthotti unit committee Kanchiyar ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുൻപാകെ നിവേദനം നൽകി. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലെ പ്രധാന ബൈപ്പാസ് റോഡാണ് ലബ്ബക്കട വെള്ളിലാങ്കണ്ടം റോഡ്. പ്രദേശവാസികളുടെ ഏക യാത്രാമാർഗവും ഈ പാത മാത്രമാണ്. റോഡ് നവീകരിച്ചതോടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. മലയോര ഹൈവേയുടെ നവീകരണമായതോടെ വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങളും ഈ പാതയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ റോഡിൽ ലബ്ബക്കടയ്ക്ക് സമീപമുള്ള കലുങ്കിന്റെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്ന് വലിയ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. കലുങ്കിന്റെ വശങ്ങളിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് മഴവെള്ളമടക്കം ഒഴുകിയെത്തി ഇവിടെ വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെയാണ് ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്തി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി ബി ജെ പി കൽത്തൊട്ടി മേഖലാ കമ്മിറ്റി രംഗത്ത് വന്നത്. ഇതിന്റെ ഭാഗമായി കാഞ്ചിയാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകി.
കഴിഞ്ഞ ദിവസം ഞാൻ സെക്രട്ടറിയെ പോയി കണ്ടു. സെക്രട്ടറി ഈ പുതിയ ആളാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കട്ടെ, ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ടുണ്ടോ അതോ പഞ്ചായത്തിൻ്റെ അധീനതയിലാണോ എന്ന് പുള്ളിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഇനി ആണെങ്കിൽ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് പി ഡബ്ല്യു ഡിയെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിലെ കാടുകൾ മുഴുവൻ വഴിയിലോട്ട് നീണ്ടു നിൽക്കുന്നു. അതുപോലെ ആ സൈഡിലെ മണ്ണൊന്നും എടുത്തു മാറ്റാത്തതുകൊണ്ട് റോഡിൽ കൂടെ വെള്ളം റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം അത് ഞാൻ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞ ഇതിനൊന്നും തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്കീമുകളില്ല എന്നാണ് പറഞ്ഞത്. എങ്കിൽ തന്നെയും പഞ്ചായത്തിന് ഫണ്ടുകളുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് ചെറിയ തോതിലെങ്കിലും ഈ വെള്ളങ്ങളെല്ലാം വെള്ളമെല്ലാം ഒഴുകിക്കളയാനും കാനകളൊന്ന് വൃത്തിയാക്കാനുമുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഏരിയ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ ഭാഗത്തെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി അപകടക്കെണിയായി മാറിയ വിവരം മുൻപ് മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. ഇതെല്ലാം കണ്ടിട്ടും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്. അപകടങ്ങൾക്ക് വഴിവെക്കും മുമ്പ് അടിയന്തര പ്രാധാന്യം നൽകി ഈ ഭാഗം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. News bureau, Kattappana.